ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചേർത്തലയിൽ യുഡിടിഎഫ് നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ആശാപ്രവർത്തകർ നടത്തുന്ന സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുന്ന കേരള സർക്കാരും തൊഴിലാളി വിരുദ്ധ കരിനിയമങ്ങൾ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ചേർത്തലയിലെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ചേർത്തലയിൽ യുഡിടിഎഫ് നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു. INTUC regional president Suresh Babu അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് സംസ്ഥാന സെക്രട്ടറി സിറിയക് കാവിൽ സ്വാഗതം പറഞ്ഞു. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ശരത് മുഖ്യപ്രഭാഷണം നടത്തി. V S Jabbar, Jayakumar, K V Solomon, Subrahmanyadas, G Somakumar, P R Sajeev, K C Antony, T S Raghuvaran എന്നിവർ പ്രസംഗിച്ചു.
തൊഴിൽ നിയമങ്ങൾ ഭരണഘടനാനുസൃതമായി നമുക്ക് ലഭിച്ച അവകാശം വർഷങ്ങളായി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്, ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത് റദ്ദ് ചെയ്ത് മറ്റൊരു ഭരണഘടനാ ഭേദഗതിയിലേക്ക് പോകത്തക്കവണ്ണം ഒരു ലേബർ കോഡ് ഉണ്ടാക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് ആരധികാരം കൊടുത്തു? ഇത് വഞ്ചനയും തൊഴിലാളി ദ്രോഹവുമാണ്. ജനദ്രോഹ നടപടികളും ജനവിരുദ്ധ പ്രവർത്തനങ്ങളും നരേന്ദ്രമോദി സർക്കാർ ഏറെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നോട്ട് നിരോധനത്തിലൂടെ ഈ രാജ്യത്തെ അപരിഷ്കൃത സമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിഞ്ഞ ഒരു കാലഘട്ടം ഇന്നും ആ വേദനയും നൊമ്പരവും ഈ രാജ്യത്തെ ജനങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. ഒരു അപരിഷ്കൃത നിയമമായിരുന്നു അല്ലെങ്കിൽ നടപടിയായിരുന്നു നരേന്ദ്രമോദിയുടെ.